Scientific officer chemical examination laboratory. എനിക്ക് തോന്നുന്നു എല്ലാവരും ചൂസ് ചെയ്യുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമി തന്നെയാണ്. ഒരുപാട് സ്ഥാപനക്കാർ ഇത് ചെയ്യുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് നമ്മുടെ സ്ഥാപനം തന്നെയാണ്. അതിനെനിക്ക് തോന്നുന്നു കാരണങ്ങൾ എന്ന് പറയുന്നത് ഈ കെമിസ്ട്രി മേഖലയിൽ മിക്കവാറും റിസൾട്ടുകളെല്ലാം കിട്ടുന്നത് നമുക്കാണ്. ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ കിട്ടുള്ളതെല്ലാം നമുക്കാണ്. രണ്ടാമത്തെ കാര്യം, റാങ്ക് ഫയൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിപ്പോഴേ ഇല്ല, റാങ്ക് ഫയലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങളെ മാസ്റ്റർ കീയിലേക്ക് അടുപ്പിച്ചത്. ഒന്ന് റിസൾട്ട് തന്നെ, ഏറ്റവും മികച്ച റിസൾട്ട്, മറ്റ് സ്ഥാപനക്കാർക്ക് ആർക്കും അവകാശപ്പെടാൻ പറ്റാത്ത റിസൾട്ട്, ഒന്നാം റാങ്ക് ഉൾപ്പെടെ ഇങ്ങോട്ടെല്ലാം നേടിയത്. രണ്ട്, റാങ്ക് ഫയൽ സൗജന്യമാണ്. പക്ഷേ ഞങ്ങൾ കാണുന്ന മേന്മ, ഞങ്ങളെ വിശ്വസിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാൻ വേണ്ടി സ്റ്റഡി പ്ലാൻ. നിങ്ങൾക്കറിയാലോ, കെമിസ്ട്രിക്കാരുണ്ട്, ബയോ കെമിസ്ട്രിക്കാരുണ്ട്, ഫോറൻസിക്കാരുണ്ട്. ഫോറൻസിക്കാർ ഫോറൻസിക് മാത്രം പഠിക്കുന്ന പറയത്തില്ല, ബയോ കെമിസ്ട്രിക്കാർ ബയോ കെമിസ്ട്രി മാത്രം പഠിക്കാൻ പറയത്തില്ല. ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ നോക്കിയേ, ഓരോ ആഴ്ചയിലും പഠിക്കേണ്ട ഓരോ ടോപ്പിക്കാണ്. ഫസ്റ്റ് വീക്കിൽ ബയോ കെമിസ്ട്രി, അതിപ്പോൾ ഓൾറെഡി എക്സാം കഴിഞ്ഞു. സെക്കൻഡ് വീക്കിൽ കെമിസ്ട്രി, ലാന്തനോയിഡ്സ്, ആക്ടിനോയിഡ്സ്. തേർഡ് വീക്കിലേക്ക് വരുമ്പോൾ ഫോറൻസിക്, ഫോർത്ത് വീക്ക് ആകുമ്പോൾ വീണ്ടും ബയോ കെമിസ്ട്രി. അതായത് ഓരോ വീക്കിലും എന്തൊക്കെ പഠിക്കണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും. ഓരോ വീക്കിലും ബയോ കെമിസ്ട്രി പഠിക്കണം, കെമിസ്ട്രി പഠിക്കണം, ഫോറൻസിക് പഠിക്കണം. ഇങ്ങനെ കൃത്യമായി പഠിച്ചു പോയാൽ ഉറപ്പായിട്ടും കൺഫർമേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സിലബസ് പൂർത്തിയാവും. എന്നിട്ടോ രണ്ടര മാസം നമുക്ക് റിവിഷൻ ചെയ്യാൻ വേണ്ടി കിട്ടും. മാസ്റ്റർ കീ അക്കാഡമിയിൽ ഇപ്പോഴും പല കോഴ്സുകൾ ചെയ്യുമ്പോൾ പറയുന്നത് ബെസ്റ്റ് ക്ലാസ് നിങ്ങൾ തരുന്നു, പക്ഷെ അവസാനമാണ് എല്ലാം കൂടെ ഒന്ന് ഫിനിഷ് ആവുന്നത്. ഇപ്പൊ അതെല്ലാം മാറി. ഇപ്പൊ തന്നെ ഞങ്ങൾ മുൻകൂട്ടി ചെയ്യുകയാണ്. ഞങ്ങളുടെ പോരായ്മ ഞങ്ങൾ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ നൂറ് ശതമാനം സ്വീകരിച്ചുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് സിലബസ് ഉള്ള കോഴ്സ് ആണെങ്കിൽ, അതുകൂടെ പറയട്ടെ, സിലബസ് ഉള്ള കോഴ്സാണ് നമ്മൾ നേരത്തെ ഫിനിഷ് ചെയ്യും. നിങ്ങൾ മാക്സിമം റിവിഷൻ ചെയ്യാൻ വേണ്ടി തരും. അൻപത് ദിവസമെങ്കിലും റിവിഷൻ ചെയ്യാൻ വേണ്ടി തരും, അൻപത് ദിവസമെങ്കിലും. അപ്പൊ അതുകൊണ്ട് പറയട്ടെ, സിസ്റ്റമാറ്റിക് പഠിപ്പിക്കുകയാണ്. ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.